ശബരിമല സ്വർണ്ണ കവർച്ച രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ നേതൃത്വമാണെന്ന് ഏത് സാധാരണക്കാരനും മനസ്സിലാകും. സംസ്ഥാന സർക്കാരിന് ശബരിമലയിൽ കൊള്ള മാത്രമാണ് ആഗ്രഹമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന് ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അവർക്ക് കൊള്ള മാത്രം ചെയ്യാനാണ് ആഗ്രഹം ആണെങ്കിൽ ഞങ്ങളോട് പറയാ, ഞങ്ങൾ നരേന്ദ്രമോദിജിയോട് ഒരു അഭ്യർത്ഥന കൊടുക്കാം. സെൻട്രൽ ഗവൺമെന്റ് ശബരിമലയെ സംരക്ഷിക്കാൻ തയ്യാറാണ്, അവർ ചെയ്യട്ടെ. ആദ്യം പറഞ്ഞൊരു വീഴ്ച, എങ്ങനെയാണ് ഇത് വീഴ്ച? ഇത് വീഴ്ചയാണോ? അപ്പൊ ഞാൻ ആരെങ്കിലും വീട്ടിൽ കയറി അവരുടെ സ്വർണ്ണം എടുത്താൽ അതൊരു വീഴ്ചയാണോ ക്രൈമാണോ? അപ്പൊ cpim ചെയ്യുന്ന കൊള്ളയും cpim ചെയ്യുന്ന ഉപദ്രവവും cpim ചെയ്യുന്ന ദ്രോഹം ഒരു വീഴ്ച, മറ്റൊരു ചെയ്യുന്ന എല്ലാം ക്രൈം അല്ല, അങ്ങനെ നടക്കില്ല.
സ്വർണ്ണപ്പാളി കവർച്ചയിൽ കേന്ദ്ര ഏജൻസികൾക്ക് ഇടപെടാമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. അറസ്റ്റിലായവർ നിരീശ്വരവാദികളാണ്. അയ്യപ്പ സംഗമം തട്ടിപ്പായിരുന്നുവെന്ന